ചെയ്തിട്ടുണ്ടായിരുന്നു. 2015-ലാണ് അത്തരം ഒരു പഠനം നടത്തിയത്. അന്ന് 3619ഓളം വ്യക്തികളെയാണ് ആ പഠനത്തിൻ്റെ ഭാഗമായി കണ്ടെത്തിയതും അതിലൂടെ സ്നോബോൾ സാമ്പിളിംഗ് ടെക്നിക്കിലൂടെ ഏകദേശം 25,000 വ്യക്തികൾ കേരളത്തിലുണ്ട് എന്ന കണക്കിലേക്ക് സർക്കാർ എത്തുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്നൊരു മഴവില്ല് അംബ്രല സ്കീം ഡെവലപ്പ് ചെയ്തിട്ടുള്ളതും അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അത് വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ സുരക്ഷ, തൊഴിൽ നൈപുണ്യശേഷി വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ നമ്മുടെ മഴവില്ല് പദ്ധതിയുടെ ഭാഗമായിട്ട് കേന്ദ്രീകരിച്ച് നടപ്പിലാക്കി വരുന്നത്. നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന കരട് നയത്തിൻ്റെ വളരെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളാണ് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ബ്രീഫിംഗ് ആയിരിക്കും നമുക്ക് PPT ഇവിടെ പ്രസൻറ്റേഷനിൽ കാണാൻ സാധിക്കുക. ഞാനത് കുറച്ച് എലാബറേറ്റ് ചെയ്തിട്ട് ഏതൊക്കെയാണ് കോർ ഏരിയാസ് എന്നുള്ളത് സംസാരിച്ച് പോകാം എന്ന് വിചാരിക്കുന്നു. ഈ നയത്തിന് വേണ്ടി നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന മാർഗനിർദ്ദേശ തത്വങ്ങൾ എന്ന് പറയുന്നത് ഭരണഘടനാപരമായ അവകാശങ്ങൾ, അതോടൊപ്പം സുപ്രീം കോടതി വിധികൾ, സുപ്രീം കോടതി വിധി മാത്രമല്ല രാജ്യത്തെ വിവിധ ഹൈക്കോടതികൾ ഈ വിഷയത്തിൽ വളരെ സമഗ്രമായ ഇടപെടലുകൾ നടത്തുകയും അപ്രകാരമുള്ള വിധി പ്രസ്താവങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരം വിധി പ്രസ്താവങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ മാർഗനിർദ്ദേശങ്ങളായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന് മുന്നോടിയായി ഈ നയം നടപ്പിലാക്കുന്നതിന് ഈ ഒരു കരട് നയം ഡ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് വിവിധ കൺസൾട്ടേഷനുകൾ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ, സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന വ്യക്തികൾ, വിവിധ ജില്ലകളിലെ ജസ്റ്റിസ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയവിദഗ്ധരടക്കമുള്ള സമിതിയെ നമ്മൾ ഇത്തരം ഇതിൻ്റെ ഭാഗമായി കൺസൾട്ടേഷൻ്റെ ഭാഗമായി വിളിക്കുകയും അത്തരം കൂടിയാലോചനകൾക്ക് ശേഷം ആ കൂടിയാലോചന ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളും നിർദ്ദേശങ്ങളും വെച്ചിട്ടാണ് ഈ ഒരു കരട് നയം തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഏകപക്ഷീയമായി ആരുടെയെങ്കിലും തീരുമാനമോ അല്ലെങ്കിൽ ഏകപക്ഷീയമായി ഏതെങ്കിലും വ്യക്തികളുടെ അഭിപ്രായങ്ങളോ മാത്രം ക്രോഡീകരിച്ച് എഴുതി വച്ചിരിക്കുന്ന ഒരു കരടല്ല ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന വിസിബിളായി തന്നെ നിൽക്കുകയും അവകാശ സമരങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് ഈ കരട് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. ആ കരടിന്മേൽ നമുക്ക് കൂടുതൽ നിർദ്ദേശങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ വിപുലമായ ഒരു കൺസൾട്ടേഷൻ യോഗം കൂടെ ഇതിൻ്റെ ഭാഗമായി നമ്മൾ ആസൂത്രണം ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ മാർഗനിർദ്ദേശ തത്വങ്ങളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭരണഘടനാപരമായ അവകാശങ്ങൾ, സുപ്രീം കോടതി വിധികൾ, രാജ്യത്തെ മറ്റ് ഹൈക്കോടതികളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വിധികൾ, ആഗോള മനുഷ്യാവകാശ ചട്ടക്കൂടുകൾ എന്നിവയിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവകാശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളൊരു സമീപനത്തിനാണ് കൂടുതൽ മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. 2015 നയം ഒരുപക്ഷെ നടപ്പിലാക്കിയിരിക്കുന്നത് ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണെങ്കിൽ ഇതൊരു അവകാശ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടൽ നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ചട്ടക്കൂടാണ്. മൗലികാവകാശ ചട്ടക്കൂട് എന്ന നിലയിൽ ഈ നമ്മൾ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന ഈ കരട് നയം ഇന്ത്യൻ ഭരണഘടനയുടെ article 14, 15, 16, 19, 21, NALSA versus Union of India വിധി 2014, ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ അവകാശ സംരക്ഷണ നിയമം 2019, ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ അവകാശ സംരക്ഷണ ചട്ടങ്ങൾ 2020, ലൈംഗിക ആഭിമുഖ്യത്തെയും ലിംഗസ്വത്വത്തെയും കുറിച്ചുള്ള യോഗ്യകർത്ത തത്വങ്ങൾ, അന്താരാഷ്ട്ര മനുഷ്യാവകാശ മാനദണ്ഡങ്ങളുടെയും പുരോഗമനപരമായ മാതൃകകൾ എന്നിവയിൽ അധിഷ്ഠിതമായിട്ടുള്ള രീതിയിലാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. നയത്തിൻ്റെ പ്രധാനപ്പെട്ട തത്വങ്ങൾ ഇവയാണ്. ഒന്ന്, സ്വയം നിർണയ അവകാശം. അത് 2014 സുപ്രീം കോടതി സ്വയം നിർണയ അവകാശമാണെന്ന് പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും 2019 നിയമത്തിലേക്ക് എത്തുമ്പോൾ ട്രാൻസ്ജെൻഡർ വ്യക്തിയാണെന്ന് മാത്രം സ്വയം നിർണ്ണയിക്കാനുള്ള അവകാശമേ നൽകുന്നുള്ളൂ. എന്നാൽ 2015 നയത്തിൽ ഒരു വ്യക്തിക്ക് സ്ത്രീയായോ പുരുഷനായോ ട്രാൻസ്ജെൻഡർ വ്യക്തിയായോ സ്വയം നിർണ്ണയിക്കാം എന്നുള്ള ഒരു വ്യവസ്ഥയായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യാസം നിയമത്തിൽ തന്നെ വന്നതുകൊണ്ടും ആ രീതിയിലുള്ള ആശയമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. മെഡിക്കൽ, ജുഡീഷ്യൽ അല്ലെങ്കിൽ ഭരണപരമായ തടസ്സങ്ങളില്ലാതെ സ്വന്തം ലിംഗസ്വത്വം നിർവചിക്കാനുള്ള ഓരോ വ്യക്തിയുടെയും അന്തർലീനമായ അവകാശത്തെ ഈ നയം അംഗീകരിക്കുന്നുണ്ട്. അത് ട്രാൻസ്ജെൻഡർ വ്യക്തിയാണെന്ന് മാത്രമാണ് സ്വയം നിർണ്ണയിക്കാൻ സാധിക്കുക. മറിച്ച് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്ന രീതിയിലേക്ക് അവരുടെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജെൻഡർ അഫേമിംഗ് സർജിക്കൽ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളിലൂടെ കടന്നു പോയിരിക്കണം എന്നൊരു വ്യവസ്ഥ നിയമത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് അത് ഇവിടെയും ബാധകമായിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, വിവേചനമില്ലായ്മ. ലിംഗവ്യക്തിത്വം, ലിംഗപ്രകടനം അല്ലെങ്കിൽ ലിംഗസവിശേഷതകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനം നിരോധിച്ചുകൊണ്ട് മെച്ചപ്പെട്ട സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുക. അതോടൊപ്പം എല്ലാ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെയും അന്തർലീനമായ അന്തസ്സിനെ അംഗീകരിക്കുകയും അവർക്ക് സമൂഹത്തിൽ ബഹുമാനവും മാന്യമായ നിലയിലുള്ള ജീവിതവും ഒരുക്കി കൊടുക്കുക. ശരീര സ്വയം ഭരണം എന്ന ഒരു ഭാഗം, ശാരീരിക സമഗ്രതയ്ക്കുള്ള അവകാശത്തിൻ്റെയും നിർബന്ധിത മെഡിക്കൽ ഇടപെടലുകളിൽ നിന്നുള്ള മോചനത്തിൻ്റെയും സംരക്ഷണം. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ അവകാശങ്ങളെ ബാധിക്കുന്ന എല്ലാ തീരുമാനമെടുക്കൽ പ്രക്രിയകളിലും അവരുടെ അർത്ഥവത്തായ പങ്കാളിത്തം ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് ഈ നയത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു തത്വമാണ്. അതോടൊപ്പം ഈ നയത്തിൻ്റെ ഭാഗമായി നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങളുടെ നിരീക്ഷണം, വിലയിരുത്തൽ, അതിനുള്ള പരിഹാര സംവിധാനം എന്നിവയ്ക്കുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ കൂടെ ഈ നയം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ നയത്തിൻ്റെ ഭാഗമായി നൽകിയിരിക്കുന്ന നിർവചനങ്ങൾ, ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന രീതിയിൽ നമ്മൾ നിർവചനം കൊടുക്കുമ്പോൾ 2019 നിയമം ഏത് രീതിയിലാണോ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ നിർവചിച്ചിരിക്കുന്നത് അതേ നിർവചനം തന്നെയാണ് നമ്മൾ ഈ ഭാഗത്തും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജനന സമയത്ത് നിയുക്തമാക്കിയ ലിംഗത്തിൽ നിന്ന് വ്യത്യസ്തമായ ലിംഗ വ്യക്തിത്വം, പുരുഷനെന്നോ സ്ത്രീയെന്നോ അല്ലെങ്കിൽ മറ്റൊരു ലിംഗഭേദമെന്നോ ഉള്ള ആന്തരിക ബോധം ഉള്ള ഏതൊരു വ്യക്തിയും, എന്നാൽ ഇവയിൽ മാത്രം അത് പരിമിതപ്പെടുന്നുമില്ല. ട്രാൻസ് സ്ത്രീകൾ, ട്രാൻസ് പുരുഷന്മാർ, ഇന്റർസെക്സ് വ്യക്തികൾ, നോൺ ബൈനറി വ്യക്തികൾ, ലിംഗഭേദം സ്ഥിരീകരിക്കാത്ത വ്യക്തികൾ, വൈവിധ്യമാർന്ന ലിംഗത്വ വ്യക്തിത്വങ്ങളും ഭാവങ്ങളുമുള്ള വ്യക്തികൾ, ഇവയെല്ലാവരെയും ട്രാൻസ്ജെൻഡർ എന്നുള്ള അംബ്രല ടേമിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയാണ് പരിഗണിച്ചിട്ടുള്ളത്. അതേ നിർവചനം തന്നെ ഈ നയവും സ്വീകരിക്കുന്നുണ്ട്. ലിംഗത്വ വ്യക്തിത്വത്തെപ്പറ്റി ഉള്ള നിർവചനം ഈ നയം നൽകുന്നുണ്ട്. ഓരോ വ്യക്തിക്കും അവരുടേതായ ആന്തരികവും വ്യക്തിപരവുമായ ലിംഗത്വപരമായ അനുഭവം ഉണ്ടായിരിക്കും. അത് ജനന സമയത്ത് നിശ്ചയിച്ചിട്ടുള്ള ലിംഗവുമായി പൊരുത്തപ്പെടുകയോ പൊരുത്തപ്പെടാതിരിക്കുകയോ ചെയ്യാം.
ലിംഗത്വ ആവിഷ്കാരം, പെരുമാറ്റം, വസ്ത്രം, ഹെയർ സ്റ്റൈൽ, ശബ്ദം, ശരീര സവിശേഷതകൾ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ ഓരോ വ്യക്തിയുടെയും ലിംഗത്വഭേദം അവതരിപ്പിക്കൽ. ലിംഗത്വഭേദം ഉറപ്പാക്കുന്ന പരിചരണത്തെപ്പറ്റി സൂചിപ്പിക്കുന്നു. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയുടെ സ്വയം തിരിച്ചറിഞ്ഞ ലിംഗഭേദത്തെ പിന്തുണയ്ക്കുന്ന മെഡിക്കൽ മനഃശാസ്ത്ര ഇടപെടലുകൾ. ഇന്റർസെക്സ് വ്യക്തി എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്റർസെക്സ് വ്യക്തികളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ട്രാൻസ്ജെൻഡർ എന്നുള്ള അംബ്രല ടേമിനകത്താണെങ്കിൽ പോലും ഇന്റർസെക്സ് വ്യക്തികൾക്കുള്ള പ്രത്യേക നിർവചനം ഈ നയത്തിൽ നൽകിയിട്ടുണ്ട്. പുരുഷന്റെയോ സ്ത്രീയുടെയോ ശരീരങ്ങളുടെ സാധാരണ ബൈനറി സങ്കല്പങ്ങളുമായി പൊരുത്തപ്പെടാത്ത ലിംഗ സ്വഭാവ സവിശേഷതകളോട് കൂടി ജനിക്കുന്ന വ്യക്തി, അതായത് ക്രോമസോമുകൾ, ഗൊണാഡുകൾ, ഹോർമോണുകൾ അല്ലെങ്കിൽ ജനനേന്ദ്രിയങ്ങൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്തതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ നയത്തിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ മുഴുവൻ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്ത് വന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും ഈ നയം ബാധകമാണ്. അതോടൊപ്പം തന്നെ സർക്കാർ വകുപ്പുകൾ, പ്രാദേശിക സർക്കാരുകൾ, ട്രാൻസ്ജെൻഡർ ക്ഷേമ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരുന്ന തൊഴിൽ ദാതാക്കൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങൾ, മറ്റ് സാമൂഹ്യ സ്ഥാപനങ്ങൾ എന്നിവർക്കും ഈ നയം ബാധകമായിരിക്കും. അതിനുശേഷം ഈ നയത്തിൽ നമ്മൾ സൂചിപ്പിച്ചിരിക്കുന്നത് നിലവിൽ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയുടെ അസ്തിത്വം അയാൾ തുറന്നു പറയേണ്ട സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതിന് നിയമപരമായ അംഗീകാരം ലഭിക്കേണ്ട സാഹചര്യത്തിൽ കടന്നു പോകേണ്ട നടപടിക്രമങ്ങളുടെ ഭാഗമായി എന്തൊക്കെ കാര്യങ്ങളാണ് സ്വീകരിക്കേണ്ടതെന്ന് സംബന്ധിച്ചാണത്. അവർ സ്വയം നിർണയ അവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയൽ കാർഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈക്കലാക്കണമെങ്കിൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ചൊരു ഭാഗം നയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നമ്മളൊരു അഫിഡവിറ്റ് നേടുകയും അതിനോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ജില്ലയിലെ കളക്ടർക്ക് അപേക്ഷ സമർപ്പിക്കുകയും അതൊരു ഓൺലൈൻ സംവിധാനത്തിൽ വേണം. അതിൻ്റെ പ്രൊസീജിയറുകൾ ഈ നയത്തിൻ്റെ ഭാഗമായി നയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി നിയമം നിഷ്കർഷിക്കുന്നത് പോലെ 18 വയസ്സായി നിജപ്പെടുത്തിയിട്ടുണ്ട്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ നിലവിലുള്ള ജുവനൈൽ നിയമം അനുസരിച്ച് കൊണ്ടുള്ള നടപടിക്രമങ്ങളിലൂടെ പോകേണ്ടി വരും. അതും ഈ നയത്തിൻ്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിംഗത്വം രേഖപ്പെടുത്തുന്നതിനുള്ള ഓപ്ഷനുകൾ നമ്മുടെ 2015 നയത്തിൽ സ്ത്രീ, പുരുഷൻ, ട്രാൻസ്ജെൻഡർ എന്നൊരു മൂന്നാമതൊരു കോളം, വിദ്യാഭ്യാസ ഇടങ്ങളിലുള്ള സൗകര്യങ്ങളുടെ പ്രാപ്യത, ക്യാമ്പസ് ജീവിതം എന്നിവ അതിൻ്റെ ഭാഗമാകും. ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവേചനം ഉണ്ടാവാതിരിക്കുന്നതിന് സേവനങ്ങളിലേക്ക് തുല്യ പ്രവേശനം എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകുന്നത് പോലെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. പരിചരണത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പരിരക്ഷ കൂടെ, നിലവിൽ നമ്മുടെ ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു കോസ്മെറ്റിക് സർജറിയുടെ ഭാഗമായി തന്നെ പരിഗണിച്ച് പോരുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് അതിനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ഒരു സമഗ്രമായ ഇൻഷുറൻസ് പരിരക്ഷ കൂടെ അതിൻ്റെ ഭാഗമായി ഉണ്ടാകണമെന്ന് നയം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
ഭവനം, വാടകയ്ക്ക് വീട് കിട്ടുന്നതായിക്കോട്ടെ, വസ്തു വാങ്ങുന്നതായിക്കോട്ടെ, താമസ സൗകര്യങ്ങളുടെ ഭാഗമായി മറ്റ് മോർട്ട്ഗേജ് ആക്സസ് ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു തരത്തിലുള്ള വിവേചനവും ഇല്ലാതെ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ലഭ്യമാവേണ്ടതുണ്ട്. സാധനങ്ങളും സേവനങ്ങളും, സാമ്പത്തിക സേവനങ്ങളും ബാങ്കിങ്ങും, നീതിയിലേക്കുള്ള പ്രവേശനം, രാഷ്ട്രീയപരമായിട്ടുള്ള പങ്കാളിത്തം, സാംസ്കാരികവും വിനോദപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. കുറ്റകൃത്യങ്ങളെയും അക്രമത്തെയും ലഘൂകരിക്കുന്നതിനും ആയത് ചെറുക്കുന്നതിനും സമഗ്രമായ ഇടപെടൽ അനിവാര്യമാണ് എന്നീ നയം ത്തിന്റെ ഭാഗമായി വ്യക്തമാക്കുന്നുണ്ട്. ഇതിനായി കുറച്ച് നിർദ്ദേശങ്ങൾ നയത്തിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കെതിരായ അതിക്രമങ്ങൾ ഉൾപ്പെടുന്ന കേസുകൾക്കായി പ്രത്യേക ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിക്കേണ്ടത് ഒരു വ്യവസ്ഥ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ്, ജുഡീഷ്യറി, നിയമവിദഗ്ധർ എന്നിവർക്ക് നിർബന്ധിത ലിംഗസംവേദനക്ഷമത പരിശീലനം, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ ഇരകളായി വരുന്ന കേസുകളിൽ സാക്ഷിക്കുള്ള സംരക്ഷണ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. Kerala State Legal Services Authority വഴി സൗജന്യ നിയമസഹായം. ഇവയാണ് ഒരു സമഗ്ര വിവേചന വിരുദ്ധ സമീപനമായി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ സ്ഥാപന സംവിധാനങ്ങളായി ഉദ്ദേശിക്കുന്നത് ഈ നയപരമായിട്ടുള്ള നടപടികൾ വളരെ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും ഏറ്റവും ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള സ്ഥാപനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. നയത്തിന്റെ വിവിധ ഘടകങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും നടപ്പിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന സംസ്ഥാന ജില്ലാ തലങ്ങളിലുള്ള ചില ഘടനകളെ പറ്റിയും അവർ കമ്മിറ്റികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ള നിർദ്ദേശം ഈ നയം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മുടെ കൺസൾട്ടേഷനുകളിലടക്കം എല്ലാവരും ഉന്നയിച്ചൊരു വിഷയം കേരള സംസ്ഥാന ട്രാൻസ്ജെൻഡർ അവകാശ കമ്മീഷൻ രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. ഈ നയം അതിന് സാധ്യത നൽകുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. സംസ്ഥാന ട്രാൻസ്ജെൻഡർ അവകാശ കമ്മീഷൻ നിലവിലുള്ള സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡിനെ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് അത് മാറ്റുക എന്നുള്ളതാണ്. അതിന് ഒരു ചെയർപേഴ്സന്റെ ഘടന ഇപ്രകാരമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ചെയർപേഴ്സൺ വിരമിച്ച ഹൈക്കോടതി ജഡ്ജി അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ക്യൂർ മനുഷ്യാവകാശങ്ങളിൽ വൈദഗ്ധ്യമുള്ള പ്രമുഖ വ്യക്തി. വൈസ് ചെയർപേഴ്സൺ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളൊരു പ്രതിനിധിയായിരിക്കണം. 12 അംഗങ്ങളാണ് അതിനകത്ത് നിർദ്ദേശിച്ചിട്ടുള്ളത്. വൈവിധ്യമാർന്ന ഐഡന്റിറ്റികളെ പ്രതിനിധീകരിക്കുന്ന 6 ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, trans woman, trans man, intersex, non binary ഉൾപ്പെടെയുള്ള വ്യക്തികൾ, ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന സിവിൽ സൊസൈറ്റി സംഘടനകളിൽ നിന്നുള്ള 2 വ്യക്തികൾ, ഒരു നിയമവിദഗ്ധൻ, ഒരു മെഡിക്കൽ വിദഗ്ധൻ, ഒരു വിദ്യാഭ്യാസ വിദഗ്ധൻ, ഒരു തൊഴിൽ നൈപുണ്യ വികസന വിദഗ്ധൻ. ഈ അവകാശ കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറിയായി നിർദ്ദേശിച്ചിരിക്കുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറി സാമൂഹ്യനീതി വകുപ്പാണ്. ഈ അവകാശ കമ്മീഷന്റെ കാലാവധി 3 വർഷമായാണ് നിജപ്പെടുത്തിയിട്ടുള്ളത്. വിവേചനത്തെക്കുറിച്ചുള്ള അതിന്റെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും ഇപ്രകാരമാണ്. വിവേചനത്തെക്കുറിച്ചുള്ള പരാതികൾ കേൾക്കാൻ അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങൾ, നിയമം, ചട്ടങ്ങൾ, പ്രസ്തുത നയം എന്നിവ നടപ്പിലാക്കുന്ന നിരീക്ഷിക്കുക, നിയമനിർമ്മാണ നയ പരിഷ്കാരങ്ങൾ സർക്കാരിന് ആവശ്യമായ ശുപാർശകൾ സഹിതം സമർപ്പിക്കുക, പഠനങ്ങളും ഗവേഷണങ്ങളും ഈ മേഖലയിൽ അനിവാര്യമായതാണെന്ന് കണ്ടെത്തി അത് നടപ്പിലാക്കുക, ക്ഷേമ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ സമഗ്രമായ അവലോകനം, നിയമസഭയ്ക്ക് സമർപ്പിക്കുന്നതിനുള്ള വാർഷിക റിപ്പോർട്ട്, ഒരു നിശ്ചിത തുക പ്രത്യേക ബജറ്റായി കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തുക എന്നുള്ളതാണ്.
ജില്ലാതലങ്ങളിൽ ജില്ലാതല ട്രാൻസ്ജെൻഡർ വെൽഫെയർ കമ്മിറ്റികൾ ആണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. നിലവിൽ നമ്മുടെ നയം 2015 നയത്തിൻ്റെ ഭാഗമായി നിഷ്കർഷിച്ചിട്ടുള്ള അതേ വെൽഫെയർ കമ്മിറ്റി തന്നെയാണ്. ബന്ധപ്പെട്ട ജില്ലാ കളക്ടർമാർ ചെയർപേഴ്സണായി ഈ ഉള്ള ഒരു സമിതിയാണ്, വെൽഫെയർ സമിതിയാണ് അതിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രാദേശികമായ നടപ്പിലാക്കലും നിരീക്ഷണവും പരാതി പരിഹാരവും സർക്കാർ വകുപ്പുകളുമായുള്ള ഏകോപനവും മറ്റ് അവബോധ ബോധവൽക്കരണ പരിപാടികളും അടിയന്തര സഹായ സേവനങ്ങളുമാണ്. മറ്റൊന്ന് ഇതിൻ്റെ ഭാഗമായ ഒരു സമർപ്പിത പരാതി പരിഹാര സംവിധാനമാണ്. ഒരു 24/7 ഹെൽപ്പ് ലൈൻ നിലവിലുണ്ട്. അത് ഇതിനകം പ്രവർത്തനക്ഷമമാണ്. അത് ശക്തിപ്പെടുത്തുന്ന ചില നിർദ്ദേശങ്ങൾ നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് സംവരണവും സ്ഥിരീകരണ നടപടികളുമാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് വിദ്യാഭ്യാസത്തിലും തൊഴിലിലും അവസരങ്ങൾ ലഭ്യമാകുന്നത് ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുന്നു എന്നുള്ളത് വിലയിരുത്തുകയാണ്. ചരിത്രപരമായ പോരായ്മകൾ പരിഹരിക്കുന്നതിനും തുല്യത മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ലക്ഷ്യമിട്ടുള്ള സംവരണവും പിന്തുണയും ഉൾപ്പെടെയുള്ള ശക്തമായ സ്ഥിരീകരണ സംവിധാനങ്ങൾ ഈ നയം മുന്നോട്ട് വെക്കുന്നു. പൊതുമേഖലാ സംവരണത്തിന്റെ ഭാഗമായി എല്ലാ സംസ്ഥാന സർക്കാർ വകുപ്പുകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് 1% തിരശ്ചീന സംവരണം നയം മുന്നോട്ട് വെക്കുന്നു. അതിൻ്റെ നടപ്പാക്കൽ സമയപരിധി ഇതിനകത്ത് നിഷ്കർഷിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ജോലിയിൽ അപേക്ഷിക്കുന്നതിനുള്ള പരീക്ഷാ ഫീസിൽ നിന്നുള്ള ഇളവ് കൂടി ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് നൽകണം എന്ന നിർദ്ദേശവും നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ട്രാൻസ്ജെൻഡർ വ്യക്തികളെ ജോലിക്കെടുക്കുന്ന കമ്പനികൾക്ക് നികുതി ആനുകൂല്യങ്ങൾ നൽകുക. അതോടൊപ്പം ട്രാൻസ്ജെൻഡർ ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകൾക്ക് സർക്കാർ സംരംഭങ്ങളിൽ മുൻഗണന നൽകുക. ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ള തൊഴിലുടമകൾക്കുള്ള വാർഷിക അംഗീകാര അവാർഡുകൾ നൽകുക എന്നുള്ളതാണ്. മറ്റൊന്ന് നൈപുണ്യ വികസനവും സംരംഭകത്വവുമാണ്. എല്ലാ സർക്കാർ നൈപുണ്യ വികസന പരിപാടികളിലും പ്രത്യേക സംവരണ സീറ്റുകൾ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായി മാറ്റിവെക്കണം എന്നൊരു നിർദ്ദേശം നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബശ്രീയുമായും മറ്റ് സ്വയം സഹായ ഗ്രൂപ്പ് സംരംഭങ്ങളുമായിട്ടുള്ള ഒരു സമഗ്രമായ സംയോജനവും ഏകോപനവും ഇതിൻ്റെ ഭാഗമായി സാധ്യമാക്കേണ്ടതുണ്ട്. മറ്റൊന്ന് വിദ്യാഭ്യാസ സംവരണങ്ങളാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, അത് സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലും 1% തിരശ്ചീന സംവരണം. ഹയർ സെക്കൻഡറി മുതൽ ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ വരെ ഈ സംവരണ നയം ബാധകമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുള്ള പ്രത്യേക ഫെലോഷിപ്പ് പ്രോഗ്രാമുകളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സഹായവും മത്സര പരീക്ഷകൾക്കുള്ള പ്രത്യേക പരിശീലനവും ഇതിൻ്റെ ഭാഗമായി നൽകണം എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മേഖല ആരോഗ്യ സംരക്ഷണവും ലിംഗസ്ഥിരീകരണ സേവനങ്ങളുമാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾ നേരിടുന്ന സവിശേഷമായ ആരോഗ്യ വെല്ലുവിളികൾക്ക് പ്രത്യേകവും ബഹുമാനപൂർവ്വവും എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമായിട്ടുള്ള സംവിധാനങ്ങളാണ് ആവശ്യമുള്ളത്. അതിനു വേണ്ടിയിട്ടൊരു സമഗ്രമായ ആരോഗ്യ സംരക്ഷണ ചട്ടക്കൂട് ഈ നയം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ലിംഗത്വഭേദം സ്ഥിരീകരിക്കുന്നതിനുള്ള മെഡിക്കൽ സേവനങ്ങൾ, സൗകര്യങ്ങൾ എന്നിവ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി നൽകണം എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു വ്യവസ്ഥ. അത് ഹോർമോൺ തെറാപ്പി, ലിംഗഭേദം സ്ഥിരീകരിക്കുന്ന ശസ്ത്രക്രിയകൾ, ഹോർമോൺ തെറാപ്പിയുടെ ഭാഗമായി സമഗ്രമായ എൻഡോക്രൈൻ വിലയിരുത്തൽ, ജീവിതകാലം മുഴുവൻ ഹോർമോൺ മാറ്റി സ്ഥാപിക്കൽ തെറാപ്പി അല്ലെങ്കിൽ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി, അതോടൊപ്പം നിലവിലുള്ള മോണിറ്ററിംഗ് സിസ്റ്റത്തെ കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശവും, മറ്റൊന്ന് ലിംഗഭേദം സ്ഥിരീകരിക്കുന്ന ശസ്ത്രക്രിയയുടെ ഭാഗമായി സാമ്പത്തിക സഹായം മെച്ചപ്പെടുത്തുക എന്നൊരു നിർദ്ദേശം, പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്കുള്ള ശസ്ത്രക്രിയ ആയിക്കോട്ടെ, സ്ത്രീ ശരീരത്തിൽ നിന്ന് പുരുഷ ശരീരത്തിലേക്കുള്ള ശസ്ത്രക്രിയകളായിക്കോട്ടെ, ശാരീരിക മാറ്റത്തിനുതകുന്ന മറ്റ് ശസ്ത്രക്രിയാ സംവിധാനങ്ങൾ, വോയിസ് തെറാപ്പി, ലേസർ തെറാപ്പി, ശസ്ത്രക്രിയയ്ക്ക് മുമ്പുള്ള കൗൺസിലിങ്ങും അതിനടിസ്ഥാനമാക്കിയുള്ള സമ്മത പ്രക്രിയകളും ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പരിചരണവും തുടർ നടപടികളും മറ്റ് സങ്കീർണതകൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സമർപ്പിത ലിംഗത്വ സ്ഥിരീകരണ പരിചരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് അവയെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ട്രാൻസ്ജെൻഡർ ആരോഗ്യ സംരക്ഷണത്തിൽ പരിശീലനം ലഭിച്ച ജീവനക്കാർ, വൺ സ്റ്റോപ്പ് സർവീസ് മോഡൽ എന്നിവ ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ട് അവയെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് നടപടികൾ സ്വീകരിക്കും. ഇതിനോടൊപ്പം പ്രധാനമായി ഊന്നൽ നൽകിയിരിക്കുന്ന ഒരു മേഖല മാനസികാരോഗ്യ പിന്തുണയാണ്. ഈ പരിവർത്തന ചികിത്സ അല്ലാതെ തന്നെ, അതായത് കൺവേർഷൻ തെറാപ്പി വളരെ കൃത്യമായി ബാൻ ചെയ്യണമെന്നും സ്ഥിരീകരണ കൗൺസിലിംഗ് സേവനങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കുടുംബങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിനും പിയർ സപ്പോർട്ട് ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നതിനും പ്രതിസന്ധി ഇടപെടൽ സേവനങ്ങൾ നൽകുന്നതിനും ആത്മഹത്യാ പ്രതിരോധത്തിനായി പ്രത്യേക ഹെൽപ്പ് ലൈൻ സംവിധാനം സ്ഥാപിക്കുന്നതിനും വിഷാദം, ഉത്കണ്ഠ, ആഘാതം എന്നിവയ്ക്കുള്ള ചികിത്സ നൽകിക്കൊണ്ട് മാനസികാരോഗ്യ പിന്തുണ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടതാണ്. പരിവർത്തനത്തിന് മുൻപുള്ള ഫെർട്ടിലിറ്റി സംരക്ഷണത്തിനുള്ള സംവിധാനങ്ങളാണ്. അത് പ്രത്യുൽപാദന അവകാശം സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവരുടെ ബീജം അല്ലെങ്കിൽ അണ്ഡം സൂക്ഷിക്കുന്നതിനുള്ള സജ്ജീകരണവും അതിനുള്ള സാങ്കേതിക പിന്തുണയും ലഭ്യമാക്കും എന്നുള്ളതാണ്. ഗർഭം ധരിക്കുന്ന ട്രാൻസ് പുരുഷന്മാർക്കും ശിശു ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുക. ട്രാൻസ് പുരുഷന്മാർക്കുള്ള സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിങ് അത് ബാധകമെങ്കിൽ, അതോടൊപ്പം ട്രാൻസ് സ്ത്രീകൾക്കുള്ള പോസ്ട്രേറ്റ് പരിചരണം ഇത് ബാധകമാകുന്നിടത്ത് മാത്രം ആവശ്യമെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. HIV STI സേവനങ്ങൾക്ക് മുൻഗണന നൽകേണ്ടതുണ്ട്. HIV പ്രതിരോധം, പരിശോധന, ചികിത്സ എന്നിവയിലേക്കുള്ള വിവേചനരഹിതമായ പ്രവേശനം സാധ്യമാക്കുന്നതിൻ്റെ ഭാഗമായി അപകട സാധ്യതയുള്ള വ്യക്തികൾക്ക് പ്രീ എക്സ്പോഷർ പ്രോഫിലാക്സിസ് ലക്ഷ്യമിട്ട ഇടപെടലുകളുമായുള്ള സംയോജനം എന്നിവ സാധ്യമാക്കേണ്ടതാണ്. ആരോഗ്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നിലവിലെ മെഡിക്കൽ വിദ്യാഭ്യാസ കരിക്കുലത്തിൻ്റെ പരിഷ്കരണം മുന്നോട്ട് വച്ചിട്ടുണ്ട്. നിലവിലെ ആശുപത്രി പ്രോട്ടോക്കോളുകൾ സമഗ്രമായി പരിഷ്കരിക്കേണ്ട നിർദ്ദേശവും നയം മുന്നോട്ട് വെക്കുന്നു.
മറ്റൊന്ന് വിദ്യാഭ്യാസവും അവബോധവുമാണ്. ട്രാൻസ്ജെൻഡർ ക്യൂർ വ്യക്തികളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തുന്നതിനും അവഗണന അവസാനിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് സാധിക്കുക. സ്കൂളുകളിലും സർവകലാശാലകളിലും സംരക്ഷണ സെല്ലുകൾ, പാഠ്യപദ്ധതി പരിഷ്കാരങ്ങൾ, ജീവനക്കാരുടെ പരിശീലനം, ചെറുപ്പം മുതൽ തന്നെ ബഹുമാനത്തിൻ്റെയും ഉൾപ്പെടുത്തലിൻ്റെയും അന്തരീക്ഷം വളർത്തിയെടുക്കുന്നതിനുള്ള വിശാലമായ പൊതു അവബോധ സംരംഭങ്ങൾ എന്നിവ ഈ നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് സർവകലാശാലകളും കോളേജുകളും ഉൾച്ചേർന്ന പ്രവേശന നയങ്ങൾ രൂപപ്പെടുത്തണം. അതോടൊപ്പം ലിംഗവ്യക്തിത്വം അഥവാ അനുസരിച്ചോ അല്ലെങ്കിൽ പ്രത്യേക മുറികൾ അനുസരിച്ചിട്ടുള്ള ഹോസ്റ്റൽ താമസ സൗകര്യം ലഭ്യമാക്കേണ്ടതുണ്ട്. എല്ലാ ക്യാമ്പസുകളിലും ലിംഗഭേദമില്ലാത്ത വിശ്രമ മുറികൾ ആരംഭിക്കേണ്ടതുണ്ട്. ട്രാൻസ്ജെൻഡർ പ്രാതിനിധ്യമുള്ള വിവേചന വിരുദ്ധ സെല്ലുകൾ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായി സംവരണം ചെയ്ത പ്രത്യേക ഫാക്കൽറ്റി തസ്തികകൾ, ലിംഗ പഠനങ്ങളെക്കുറിച്ചിട്ടുള്ള ഗവേഷണ കേന്ദ്രങ്ങൾ എന്നിവ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത ഈ നയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനം സാമൂഹിക അവബോധവും സംവേദനക്ഷമതയുമാണ്. സർക്കാർ ജീവനക്കാർക്ക് നിർബന്ധിത പരിശീലനം നൽകേണ്ടത് അനിവാര്യമാണ് എന്ന് നയം സൂചിപ്പിക്കുന്നു. ലിംഗ വ്യക്തിത്വവും ആവിഷ്കാരവും മനസ്സിലാക്കൽ, വിവേചന വിരുദ്ധ നിയമങ്ങൾ, മാന്യമായ ആശയവിനിമയം, സേവന ഡെലിവറി പ്രോട്ടോക്കോളുകൾ എന്നിവ ഉൾപ്പെടുത്തി പ്രസ്തുത പരിശീലനത്തിനുള്ള പാഠ്യപദ്ധതി വികസിപ്പിക്കേണ്ടതാണെന്നും എല്ലാ സർക്കാർ ജീവനക്കാർക്കും വാർഷിക റിഫ്രഷർ കോഴ്സിന്റെ ഭാഗമായി ഇത് നിർബന്ധിത പരിശീലനത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ആരോഗ്യ പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാഭ്യാസ അഡ്മിനിസ്ട്രേറ്റർമാർ, സാമൂഹിക പ്രവർത്തകർ എന്നിവർക്ക് സാമൂഹികവും അവബോധവും സംവേദനക്ഷമതയും നൽകുന്ന തരത്തിലാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം പൊതുജന അവബോധവും സംഘടിപ്പിക്കണം. പൊതുജനങ്ങൾക്കിടയിൽ ട്രാൻസ്ജെൻഡർ ക്യൂർ അവബോധം സൃഷ്ടിക്കുന്നതിനും ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾക്കായുള്ള പ്രമേയങ്ങൾ ഉൾപ്പെടുത്തി സംസ്ഥാന വ്യാപക പ്രചരണങ്ങൾ, പോസിറ്റീവ് പ്രാതിനിധ്യത്തിനായുള്ള മാധ്യമ പങ്കാളിത്തം, കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ, സ്കൂൾ കോളേജ് ബോധവൽക്കരണ പരിപാടികൾ, മത സാമുദായിക നേതാക്കന്മാർക്കുള്ള ബോധവൽക്കരണം എന്നിവയും സംഘടിപ്പിക്കും. സംസ്ഥാന വ്യാപകമായി ട്രാൻസ്ജെൻഡർ ദൃശ്യതാ ദിനമായി മാർച്ച് 31 ട്രാൻസ്ജെൻഡർ ഓർമ്മ ദിനമായി നവംബർ 20 ആചരിക്കും. അന്തർദേശീയ തലത്തിൽ പ്രൈഡ് മാസമായി ആചരിക്കുന്ന ജൂൺ മാസം സംസ്ഥാനത്തും പ്രത്യേക ബോധവൽക്കരണ യജ്ഞം സംഘടിപ്പിക്കും. മറ്റൊരു ഭാഗം വീടും ഷെൽട്ടറുമാണ്. സുരക്ഷിതവും വിവേചനരഹിതവുമായ ഭവന നിർമ്മാണം മനുഷ്യന്റെ അന്തസ്സിന് അടിസ്ഥാനപരമാണ്. ഈ വിഭാഗം അടിയന്തര ദീർഘകാല ഭവന ആവശ്യങ്ങൾ, ഷെൽട്ടർ ഹോമുകൾ, സർക്കാർ ഭവന പിന്തുണ, ഭവന മേഖലയിൽ വിവേചന വിരുദ്ധ നിലപാടുകൾ എന്നിവയെ അഭിസംബോധന ചെയ്യുന്നു. അത് ഭവന അവകാശങ്ങളും പിന്തുണയുമായി ഈ നയത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട പിന്തുണ ഉറപ്പാക്കുന്നതിനായി ലൈഫ് മിഷനിലും മറ്റ് ഭവന പദ്ധതികളിലും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായി പ്രത്യേക ഭവന പദ്ധതി ആവിഷ്കരിക്കുന്നതിൻ്റെ കാര്യം, അതോടൊപ്പം നമ്മുടെ ഷെൽട്ടർ ഹോമുകൾ, നിലവിലെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ വിപുലപ്പെടുത്തുന്നതിൻ്റെ സാധ്യതയെപ്പറ്റിയും അത് ഏതൊക്കെ രീതിയിലാകണം എന്നുള്ളതിനെ പറ്റിയുള്ള നിർദ്ദേശവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ സംബന്ധിക്കുന്ന പൈതൃകവും ചരിത്രവും സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. കേരളത്തിലെ ട്രാൻസ്ജെൻഡർ ചരിത്രത്തിൻ്റെ സമഗ്രമായ ഡോക്യുമെൻറ്റേഷൻ, പരമ്പരാഗത ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റികളുടെ അംഗീകാരം, സംസ്ഥാന സാംസ്കാരിക വിവരണങ്ങളിലേക്കുള്ള സംയോജനം, മ്യൂസിയം പ്രദർശനങ്ങളും ആർക്കൈവൽ പദ്ധതികളും ഇതിൻ്റെ ഭാഗമായി ആസൂത്രണം ചെയ്യണം. മറ്റൊന്ന് കുടുംബ സാമൂഹിക ബന്ധങ്ങളെ പറ്റിയാണ്. ട്രാൻസ്ജെൻഡർ ക്ഷേമത്തിന് കുടുംബത്തിൽ നിന്നും മറ്റ് സാമൂഹ്യ ശൃംഖലകളിൽ നിന്നുമുള്ള പിന്തുണ നിർണായകമാണ്. കുടുംബ സ്വീകാര്യത, ഗാർഹിക പീഡനത്തിനെതിരെയുള്ള സംരക്ഷണം, രക്ഷകർതൃ പങ്കാളിത്ത അവകാശങ്ങൾ, സമൂഹങ്ങൾക്കുള്ളിൽ ധാരണ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ രൂപീകരിക്കും. കുടുംബ പിന്തുണയുടെ ഭാഗമായി കുടുംബങ്ങൾക്കുള്ള കൗൺസിലിംഗ് സേവനങ്ങൾ, രക്ഷകർതൃ പിന്തുണാ ഗ്രൂപ്പുകൾ, സഹോദര പിന്തുണാ പരിപാടികൾ, കമ്മ്യൂണിറ്റി വിദ്യാഭ്യാസം, അനുരഞ്ജന സേവനങ്ങൾ എന്നിവ നടപ്പിലാക്കും. നീതിയിലേക്കും നിയമപരമായ സേവനങ്ങളിലേക്കുമുള്ള പ്രവേശനം. ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് നീതി ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. സൗജന്യ നിയമസഹായ സേവനങ്ങൾ, നിയമനിർവഹണ പരിഷ്കാരങ്ങൾ, കാര്യക്ഷമമായ നിയമ ഡോക്യുമെന്റേഷൻ പിന്തുണ, നീതിന്യായ വ്യവസ്ഥയിലെ നീതിപൂർവമായ പെരുമാറ്റം എന്നിവ ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിയമസഹായവും പിന്തുണയും ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി പോലീസും ക്രിമിനൽ നീതിയും ഉറപ്പാക്കുന്നതിനായി പോലീസ് സംരക്ഷണത്തിന്റെ ഭാഗമായി എല്ലാ പോലീസ് സ്റ്റേഷനിലും സമർപ്പിത ട്രാൻസ്ജെൻഡർ ലെയ്സൺ ഓഫീസർമാരെ നിയമിക്കും. കസ്റ്റഡി പീഡന നിരോധനം, പ്രത്യേക തടങ്കൽ സൗകര്യങ്ങൾ അല്ലെങ്കിൽ സംരക്ഷണം, എല്ലാ ഉദ്യോഗസ്ഥർക്കും സെൻസിറ്റിവിറ്റി പരിശീലനം, സുതാര്യമായ പരാതി സംവിധാനങ്ങൾ എന്നിവ ചിട്ടപ്പെടുത്തും. സാമ്പത്തിക ശാക്തീകരണത്തിന്റെ ഭാഗമായി തൊഴിൽ പരിപാടികൾ, പരമ്പരാഗത തൊഴിൽ മേഖലയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള പിന്തുണ, സാമ്പത്തികമായ ഉൾപ്പെടുത്തൽ, സാമൂഹിക സുരക്ഷ എന്നിവ ഈ നയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതുകൾ നൽകുകയും ചെയ്യും. ഇനി കുടിയേറ്റക്കാരായ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് പ്രത്യേക രജിസ്ട്രേഷൻ പോർട്ടൽ സംവിധാനം, ഡോക്യുമെന്റേഷനായി അന്തർ സംസ്ഥാന ഏകോപനം, അതോടൊപ്പം പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കൽ. ഭിന്നശേഷിക്കാരായ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഭിന്നശേഷി ട്രാൻസ്ജെൻഡർ പദ്ധതികൾക്ക് കീഴിലുള്ള ഇരട്ട സേവനങ്ങൾ, ഇരട്ട ആനുകൂല്യങ്ങൾ, അതോടൊപ്പം ആക്സസ് ചെയ്യാവുന്ന സൗകര്യങ്ങളും സേവനങ്ങളും, പ്രത്യേക ആരോഗ്യ സംരക്ഷണം, തൊഴിൽ, വിദ്യാഭ്യാസം എന്നിവയിൽ മുൻഗണന. മുതിർന്ന പൗരന്മാരായ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള പരിചരണ സൗകര്യങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. മെച്ചപ്പെടുത്തിയ പെൻഷൻ 60 വയസ്സിന് മുകളിൽ പ്രതിമാസം നിശ്ചിത തുക ക്രമപ്പെടുത്തുക. ഹോം കെയർ സേവനങ്ങളും വയോജന ആരോഗ്യ സംരക്ഷണവും. കുട്ടികളും കൗമാരക്കാരുമായിട്ടുള്ള ലിംഗഭേദം സ്ഥിരീകരിക്കാത്ത കുട്ടികളെയും കൗമാരക്കാരെയും സംബന്ധിച്ച് അവരെ ദുരുപയോഗത്തിൽ നിന്നും ചൂഷണത്തിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പ്രായത്തിനനുസരിച്ചുള്ള പിന്തുണാ സേവനങ്ങൾ ഉറപ്പാക്കും. വിദ്യാഭ്യാസ പിന്തുണ ഉറപ്പാക്കുന്നതോടൊപ്പം സ്ഥാപനവൽക്കരണത്തെക്കാൾ കുടുംബാധിഷ്ഠിത പരിചരണത്തിന് മുൻഗണന നൽകുന്നുണ്ട്. ശിശുക്ഷേമ സമിതികളുടെ ഉത്തമ താൽപ്പര്യ നിർണയവും ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഈ കരടിൻ്റെ നിരീക്ഷണത്തിനും വിലയിരുത്തലിനും ഉത്തരവാദിത്വത്തിനുമുള്ള സംവിധാനങ്ങൾ കൂടെ ഈ നയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക ഡാറ്റാ ശേഖരണവും ഗവേഷണവും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് എപ്രകാരമാണ് വിലയിരുത്തേണ്ടത്, ആ വിലയിരുത്തലുള്ള സ്കെയിലിംഗ് എന്തൊക്കെയാകണമെന്നതിനെ പറ്റിയും നയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ, ഈ നയം നടപ്പിലാക്കുന്നതിനുള്ള പ്രാഥമിക നോഡൽ ഏജൻസി സാമൂഹ്യനീതി വകുപ്പാണ്. കൂടാതെ ഒരു അന്തർവകുപ്പ് തല ഏകോപന സമിതി കൂടെ ഈ നയം നിർദ്ദേശിക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, പോലീസ്, തൊഴിൽ, നൈപുണ്യം, റവന്യൂ, തദ്ദേശ സ്വയംഭരണം, വനിതാ ശിശു വികസനം, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, നിയമവകുപ്പ് എന്നീ വകുപ്പുകളുടെ ഏകോപനത്തോടുകൂടി അന്തർവകുപ്പ് തല ഏകോപന സമിതി, പ്രാദേശിക തലത്തിൽ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിലുള്ള ഫോക്കൽ കേന്ദ്രങ്ങൾ, വാർഡ് തല കമ്മിറ്റികൾ, കമ്മ്യൂണിറ്റി മൊബിലൈസർമാർ, ഓരോ ജില്ലകളിലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി സെന്ററുകൾ എന്നിവ സ്ഥാപിക്കും. പങ്കാളിത്തത്തിന്റെ ഭാഗമായി സിവിൽ സൊസൈറ്റിയുടെ സഹകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന NGOകൾക്കും CBOകൾക്കും പ്രത്യേക ഗ്രാന്റുകൾ നൽകിക്കൊണ്ട് അവരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പിന്തുണ നൽകുകയും സേവന വിതരണ പങ്കാളിത്തത്തിൽ അവബോധം വളർത്തുകയും ചെയ്യും. എല്ലാ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെയും അവകാശങ്ങൾ, അന്തസ്സ്, സമത്വം എന്നിവയോടുള്ള കേരളത്തിന്റെ പ്രതിബദ്ധതയാണ് ഈ പുതുക്കിയ നയം പ്രതിനിധീകരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പുരോഗമന മാതൃകകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതും നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളിലും സാംസ്കാരിക പശ്ചാത്തലത്തിലും വേരൂന്നിയതുമായ ഒരു സമൂഹം സൃഷ്ടിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ലിംഗസ്വത്വം, ലിംഗത്വം, ലൈംഗികത എന്നിവ പരിഗണിക്കാതെ തന്നെ ഓരോ വ്യക്തിക്കും അന്തസ്സോടെ ജീവിക്കാനും അവസരങ്ങൾ ആക്സസ് ചെയ്യാനും സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതത്തിൽ പൂർണ്ണമായി പങ്കെടുക്കാനും കഴിയും. പുരോഗമനപരമായ സാമൂഹിക പരിഷ്കരണത്തിൽ കേരളം എപ്പോഴും മുൻപന്തിയിലാണ്. ഈ മെച്ചപ്പെടുത്തിയ നയച്ചട്ടക്കൂടിലൂടെ എല്ലാവർക്കും സാമൂഹിക നീതിക്കും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നു. ഇത് ഈ നയത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. ഇതിന്മേൽ ചർച്ച അനിവാര്യമാണ്, നിർദ്ദേശങ്ങൾ അനിവാര്യമാണ്, കൂട്ടിച്ചേർക്കലുകൾ അനിവാര്യമാണ്, തിരുത്തലുകൾ അനിവാര്യമാണ്. അതിനുള്ള അവസരം എനിക്ക് തോന്നുന്നു നമ്മുടെ ഔദ്യോഗിക ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം നടത്തുന്നതായിരിക്കും.